നമസ്കാരം. സിറിയൻ ജനതയ്ക്ക് രാഷ്ട്രീയ അസ്ഥിരത പുത്തരിയുള്ള കാര്യമല്ല. ലോകം മുഴുവൻ പലായനം ചെയ്യുന്ന അഭയാർത്ഥികളിൽ വലിയൊരു പങ്ക് സിറിയൻ ജനതയാണ്. എന്നാൽ സ്വന്തം നാട് അധികാര അസ്ഥിരതയിലേക്ക് കൂടി തള്ളിയിടപ്പെട്ടതോടെ ഇവിടുത്തെ ജനതയുടെ ഭാവി ജീവിതം വലിയ ആശങ്കയിലാണ്. രാഷ്ട്രീയമായി അൻപത്തിനാല് വർഷം അധികാരത്തിൽ തുടർന്ന അസദ് കുടുംബത്തിന്റെ ഭരണത്തിനാണ് സായുധ വിപ്ലവത്തിലൂടെ അന്ത്യം കുറിക്കുന്നത്. പതിമൂന്ന് വർഷമായി ആഭ്യന്തര യുദ്ധം തുടരുന്ന സിറിയയിലെ വിമതർക്ക് ഏറെ നിർണായക ദിനമായിരുന്നു ഇന്ന്. അൻപത്തിനാല് വർഷമായി സിറിയയിൽ അധികാരത്തിലിരിക്കുകയായിരുന്നു അസദ് കുടുംബം. ആ കുടുംബത്തെ അധികാരഭ്രഷ്ടരാക്കിയെങ്കിലും ഇനി ആര് നയിക്കുമെന്ന ചോദ്യം സിറിയൻ ജനതയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. ആഭ്യന്തര യുദ്ധങ്ങൾ പുത്തരിയല്ലാത്ത സിറിയൻ ജനത ഇതിനെ നേരിടുമെന്ന് ഉറപ്പാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന ബഷാർ അൽ അസദിന്റെ പിതാവ് സൈനിക ഏകാധിപതിയായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരത്തിലേറിയത്. രണ്ടായിരം വരെ ഹാഫിസ് അൽ അസദ് syria ഭരിച്ചു. രണ്ടായിരത്തിലാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന ബഷാർ അൽ അസദ് സിറിയൻ ഭരണതലപ്പത്ത് വരുന്നത്. നേതൃരോഗ വിദഗ്ധനായിരുന്നു ബഷാർ. ബാത്ത് പാർട്ടിയുടെ തലവനും സൈനിക മേധാവിയുമായിരുന്നു അപ്പോൾ ബഷാർ. രണ്ടായിരത്തി പതിനൊന്നിൽ ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം സിറിയൻ തെരുവുകളിലേക്കും പടർന്നു. സ്വാതന്ത്ര്യവും ജനാധിപത്യ ഭരണവും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ജനങ്ങൾ സിറിയൻ തെരുവുകളിൽ ഇറങ്ങി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായതോടെ അഞ്ചു ലക്ഷത്തിലേറെ ആളുകൾ കൊല്ലപ്പെട്ടു. അത്രത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. നിരവധി ആളുകൾക്ക് കിടപ്പാടം നഷ്ടമായി. പ്രക്ഷോഭം അടിച്ചമർത്താൻ സ്വന്തം ജനതയ്ക്ക് നേരെ ബഷാർ രാസായുധ പ്രയോഗം നടത്തിയെന്ന അന്വേഷണ റിപ്പോർട്ടുകൾ വരെ വന്നു. പോരാട്ടം മൂർച്ഛിച്ചപ്പോൾ ഭരണപക്ഷത്തെ സഹായിച്ച് റഷ്യയും വിമതരെ സഹായിച്ച് യു എസും നേട്ടം കൊയ്തു. വർഷങ്ങൾ നീണ്ട ജനകീയ പോരാട്ടത്തിനാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. പ്രക്ഷോഭങ്ങളെ സ്വന്തം പിതാവിന്റെ പാത പിന്തുടർന്ന് നിഷ്കരുണം അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് ബഷീറിന് തിരിച്ചടിയായി മാറിയത്. കലാപം ആഭ്യന്തര യുദ്ധമായി മാറിയതോടെ സഖ്യകക്ഷികളായ ഇറാന്റെയും റഷ്യയുടെയും പിന്തുണയോടെ പ്രതിപക്ഷത്തിന്റെ നിയന്ത്രണത്തിലുള്ള നഗരങ്ങൾ തകർത്ത് കീഴ്പ്പെടുത്താൻ ബഷീർ തന്റെ സൈന്യത്തെ അഴിച്ചുവിട്ടു. ഇതിനു പിന്നാലെ സിറിയയിലെ സർക്കാർ തടങ്കൽ കേന്ദ്രങ്ങളിൽ വ്യാപകമായ പീഡനങ്ങളും നിയമവിരുദ്ധമായ വധശിക്ഷകളും നടക്കുന്നതായി അന്താരാഷ്ട്ര അവകാശ സംഘടനകളും പ്രോസിക്യൂട്ടർമാരും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അഞ്ചു ലക്ഷത്തോളം പേരാണ് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. സിറിയയിൽ യുദ്ധത്തിന് മുൻപുണ്ടായിരുന്നത് ഇരുപത്തിമൂന്ന് ദശലക്ഷം പേരായിരുന്നെങ്കിൽ യുദ്ധം തുടങ്ങി ഇതുവരെയുള്ള കണക്കനുസരിച്ച് ജനസംഖ്യയിലെ പകുതിയിലേറെ പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. പതിയെ തുടങ്ങിയ കലാപം ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങിയപ്പോൾ ദശലക്ഷക്കണക്കിന് സിറിയക്കാരാണ് അതിർത്തികൾ കടന്ന് ജോർദാൻ, തുർക്കി, ഇറാഖ്, ലെബനൻ എന്നിവിടങ്ങളിലേക്കും യൂറോപ്പിലേക്കും പലായനം ചെയ്തത്. ഈ അടുത്ത കാലം വരെയും അസദ് ഭരണകൂടത്തിന് പേടിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ലായിരുന്നു. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം പ്രതിപക്ഷ ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിലും വടക്കിഴക്ക് കുർദിഷ് നിയന്ത്രണത്തിലുമായിരുന്നു. അതേസമയം തന്നെ സിറിയയുടെ പ്രധാന ഭാഗങ്ങൾ സർക്കാർ അധീനതയിൽ തുടരുകയും ചെയ്തു. അതിനിടെ ദമാസ്കസ് പാശ്ചാത്യ ഉപരോധത്തിൽ തുടരുകയായിരുന്നു. അറബ് ലീഗ് കഴിഞ്ഞ വർഷം സിറിയയുടെ അംഗത്വം പുനഃസ്ഥാപിച്ചു. പന്ത്രണ്ട് വർഷം മുമ്പ് ഡമാസ്കസുമായുള്ള ബന്ധം വിച്ഛേദിച്ചതിനു ശേഷം സിറിയയിലെ ആദ്യത്തെ അംബാസിഡറെ നിയമിച്ചതായി സൗദി അറേബ്യ മെയ് മാസത്തിലാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ നവംബർ അവസാനത്തോടെ വടക്ക് പടിഞ്ഞാറൻ syria ആസ്ഥാനമായുള്ള പ്രതിപക്ഷ ഗ്രൂപ്പുകൾ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തോടെയാണ് സിറിയയിൽ കാറ്റ് മാറി വീശാൻ തുടങ്ങിയത്. ഔദ്യോഗിക സേനാ വിഭാഗം പെട്ടെന്ന് തകർന്നു. അസദിന്റെ സഖ്യകക്ഷികളായ റഷ്യയും ഇറാനും യുദ്ധത്തിൽ വ്യാപൃതരായി. ഇക്കാരണത്താൽ സിറിയയുടെ വിഷയത്തിൽ ശക്തമായി ഇടപെടാൻ ഇവർ വിമുഖത കാണിക്കുകയും ചെയ്തു. വിമതർ സിറിയൻ തലസ്ഥാനം പിടിച്ചടക്കിയതോടെ അസദ് രാജ്യം വിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. അസദ് എവിടെയാണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ബഷർ അൽ അസദ് രാജ്യം വിട്ടതോടെ അവരുടെ അൻപത്തിനാല് വർഷത്തെ കുടുംബവാഴ്ച കൂടിയാണ് സിറിയയിൽ അവസാനിച്ചത്. രാജ്യം ഭരിക്കുന്നത് ഇനി ആരെന്ന ചോദ്യവും ഇതിനൊപ്പം അവശേഷിക്കുന്നു.
സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനം പശ്ചിമേഷ്യയിൽ പ്രതിഫലിക്കുന്ന ഒന്നുകൂടിയാണ്. ഇറാനിൽ ലെബനനെയുമാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക. വർഷങ്ങളായി ബഷാർ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സായുധ സംഘടനയാണ് ഹിസ്ബുള്ള. രണ്ടര കോടി ജനങ്ങളുള്ള സിറിയയിൽ പുതിയ ഭരണകൂടം സ്ഥാപിക്കുമെന്നാണ് വിമത സേനയുടെ പ്രഖ്യാപനം. ദേശീയ ടെലിവിഷൻ ചാനലിന്റെയും റേഡിയോയുടെയും നിയന്ത്രണം വിമതർ പിടിച്ചെടുത്തിട്ടുണ്ട്. മുമ്പ് ബഷാറിനെതിരെ പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്ന ജയിലുകളും വിമതർ പിടിച്ചെടുത്ത് തടവിലുള്ളവരെ മോചിപ്പിക്കുന്നുണ്ട്. കുപ്രസിദ്ധമായ സെഡ്നായ ജയിൽ വിമതർ പിടിച്ചെടുത്തും തടവുകാരെ മോചിപ്പിച്ചു.